ദ്രവ്യാവർത്തി നവീകരണ കലശനിറവിൽ അണിയാരം മഹാശിവക്ഷേത്രം. ഞായറാഴ്ച ധന്യമുഹൂർത്തത്തിൽ അണിയാരത്തപ്പന് പുനഃപ്രതിഷ്ഠ കലശാഭിഷേകം.
नित्याय शुद्धाय दिगम्बराय।
ദേവചൈതന്യത്തെ ബിംബത്തിലേക്ക് സംയോജിപ്പിക്കുന്ന ചടങ്ങാണ് പ്രതിഷ്ഠ. തുടർന്ന് പ്രാണാദിന്യാസങ്ങളാലും മറ്റും പൂർണ്ണ ചൈതന്യം പ്രസരിപ്പിക്കുന്ന ഭഗവാനെ പരിവാരങ്ങളോടുകൂടി പൂജിച്ച് ചതുർവിധ വിഭവങ്ങളും നിവേദിച്ച് പ്രസാദിപ്പിക്കുന്നു. പരിവാരങ്ങളുടെ തൃപ്തിക്കായി പ്രതിഷ്ഠാബലിയും തൂകുന്നു. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് മുളപൂജ, മരപ്പാണി, അഷ്ടബന്ധം എഴുന്നള്ളിക്കൽ, നാന്ദിമുഖം, പുണ്യാഹം, നപുംസക ശിലാപ്രതിഷ്ഠ, ജീവകലശാദികൾ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കൽ തുടങ്ങിയവ നടന്നു. തുടർന്ന് ശുഭമുഹൂർത്തത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ. ക്ഷേത്ര ശ്രീകോവിലിൻ്റെ താഴികക്കുട പ്രതിഷ്ഠയും നടന്നതിന് ശേഷം പ്രതിഷ്ഠാ ബലി നടന്നു. ക്ഷേത്ര തിരുനടയിൽ സമർപ്പിച്ച ദീപസ്തംഭത്തിന്റെ ദീപപ്രോജ്വലനം മുൻ ശബരിമല മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്നു.
വൈകുന്നേരം ഗർഭഗൃഹത്തിനകത്ത് എണ്ണ, നെയ്യ്, വെളിച്ചെണ്ണ എന്നിവ ഒഴിച്ച് മൂന്ന് ദീപങ്ങൾ വെച്ച ശേഷം നിയമങ്ങൾ നിശ്ചയിച്ച് നട അടച്ചു. നാലാം ദിവസം പുലർച്ചെ മാത്രമേ ശ്രീകോവിൽ നട തുറക്കുകയുള്ളൂ. നട അടച്ച ദിവസങ്ങളിൽ ശ്രീകോവിലിനകത്ത് ദേവന്മാർ പൂജ ചെയ്യുന്നു എന്നാണ് സങ്കല്പം. പിന്നീടുള്ള ദിവസങ്ങളിൽ പരിവാര പ്രതിഷ്ഠ, ഉപദേവന്മാരുടെ പ്രതിഷ്ഠ, മണ്ഡപത്തിൽ വിവിധങ്ങളായ പൂജകൾ, ഹോമങ്ങൾ, ബ്രഹ്മകലശാദി പൂജകൾ എന്നിവ നടക്കും. ബുധനാഴ്ച രാവിലെ ദേവനെ കണി കാണിച്ച് ശ്രീകോവിൽ നട തുറക്കും. കലശപൂജകളുടെ പരിസമാപ്തിക്ക് ശേഷം രാത്രി ഉത്സവം കൊടിയേറും. കേളി, ഇരട്ടത്തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്കും അത്താഴ പൂജയ്ക്കും ശേഷം തിടമ്പ് നൃത്തം നടക്കും. ജനുവരി ഇരുപത്തിനാലിന് തുടങ്ങിയ ദ്രവ്യാവർത്തി നവീകരണ കലശവും കൊടിയേറ്റ മഹോത്സവവും ഫെബ്രുവരി പത്തിനാണ് സമാപിക്കുന്നത്. വേദമന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമാകുന്ന പതിനെട്ട് ദിനരാത്രങ്ങൾ. മഹാക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരാറുള്ള ദ്രവ്യാവർത്തി നവീകരണ കലശത്തിന് അമ്പതോളം പ്രമുഖരായ ആചാര്യന്മാർ, ഋത്വിക്കുകൾ, താന്ത്രിക ശ്രേഷ്ഠന്മാർ തുടങ്ങിയവർ പങ്കാളികളാണ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. ദ്രവ്യാവർത്തി നവീകരണ കലശ നാളുകളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അണിയാരം മഹാശിവക്ഷേത്രത്തിലെത്തുന്നത്. കാങ്ങാട്ട് സുകുമാരൻ പ്രസിഡന്റും N C T Rajagopal general കൺവീനറുമായ കമ്മിറ്റിയാണ് ദ്രവ്യാവർത്തി നവീകരണ കലശത്തിന് നേതൃത്വം നൽകുന്നത്. നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളോടെ രണ്ട് കോടിയിലധികം രൂപ ചെലവിലാണ് ചടങ്ങ് നടക്കുന്നത്. ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ പ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. നൂറ്റി ഇരുപത്തഞ്ചംഗ മാതൃസമിതി എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമാണ്. ഞായറാഴ്ച ക്ഷേത്രത്തിൽ ആദരണ സദസ്സും ഗുരുദക്ഷിണാ സമർപ്പണവും നടന്നു. എൻ സി ടി മധുസൂദനൻ നമ്പ്യാരുടെ നാമധേയത്തിലുള്ള ഗുരുദക്ഷിണ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന് സമർപ്പിച്ചു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ.
K P Mohanan M L A മുഖ്യാതിഥിയായിരുന്നു. ദ്രവ്യാവർത്തി നവീകരണ കലശനാളുകളിൽ ഭക്തജനങ്ങൾക്ക് വിവിധ വഴിപാടുകൾ നടത്താൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്കും രാത്രിയിലും പ്രസാദ ഊട്ടും നടന്നുവരുന്നു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ.
അവിടെ ആകുമ്പോൾ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ, അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.